നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നവരാത്രിയുടെ മൂന്നാം ദിനം ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും സമ്പൽ സമൃദ്ധിയും ഒക്കെ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകർ. 7 നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ രാജയോഗത്തിൻ്റെ സമയമാണ്. ഇവർ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് ഭാഗ്യലബ്ധി ഉണ്ടാകുന്നു. ഇങ്ങനെ ഒരു വലിയ സൗഭാഗ്യം ഇവർക്കുണ്ടാകാൻ കാരണം നമുക്കറിയാം, ഒക്ടോബർ 10-ന് ബുധൻ തുലാൻ രാശിയിലേക്കും ഒക്ടോബർ 13-ന് ശുക്രൻ വൃശ്ചികൻ രാശിയിലേക്കും ഗോചരം ചെയ്യും. അതിവരുടെ ജീവിതം മാറ്റത്തിലേക്ക് കൊണ്ടെത്തിക്കും. ഇതുവരെ ഇവർ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് വലിയൊരു സൗഭാഗ്യം, നേട്ടം വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകാൻ പോവുകയാണ്. കാലങ്ങളായി കൊതിച്ച പല നല്ല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. അങ്ങനെ അഭിവൃദ്ധിയിലും നേട്ടത്തിലും സമ്പൽ സമൃദ്ധിയിലും എത്തുന്ന 7 നാളുകാർ ഇവരുടെ തീരാ ദുഃഖങ്ങൾക്കൊക്കെയും ഒരു വലിയ ആശ്വാസമായിക്കൊണ്ട് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ആ വലിയ ഭാഗ്യമുള്ള, നല്ല വരുമാനം വരുന്ന, ജീവിതം ആഘോഷമാക്കി തീർക്കാൻ കൊതിക്കുന്ന അല്ലെങ്കിൽ നടക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇവരിൽ ഈ 7 നക്ഷത്രജാതകരുമുണ്ട്. തുറന്നു പറയട്ടെ, ഇവർ ക്ഷേത്രദർശനം നടത്തണം, വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് ഇനി വരാനിരിക്കുന്നത് വലിയ വലിയ സൗഭാഗ്യങ്ങൾ തന്നെയാണ്, വലിയ വലിയ നേട്ടങ്ങൾ തന്നെയാണ്. ജീവിതത്തിൽ ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. ആഗ്രഹം എന്താണോ അതൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. അങ്ങനെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന ഈ 7 നക്ഷത്രജാതകരും ശിവക്ഷേത്ര ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്ന ഈ 7 നക്ഷത്രജാതകർക്കും ഇനി സൗഭാഗ്യത്തിൻ്റെ പെരുമഴ ഇവരുടെ വീടുകളിൽ പെയ്യും. ഈ നക്ഷത്രജാതകരാരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും ഇതൊന്ന് കുറിച്ചു വെച്ചോ. നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്കാണ് ഈ 7 നക്ഷത്രജാതകരും എത്തുന്നത്. അവരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. നമുക്കറിയാം, ആ ആദ്യത്തെ നക്ഷത്രം അത് മറ്റാരുമല്ല, നമുക്കൊക്കെ പ്രിയപ്പെട്ട തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ടയ്ക്കിത് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി തൃക്കേട്ട രക്ഷപ്പെടും ഉറപ്പായും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഇവർക്കും ഭാഗ്യമാണ്. ഇവർക്ക് ധനമഴ പെയ്യും. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അകന്ന് ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉറപ്പായും ഈ നക്ഷത്രജാതകർ എത്തും. മൂന്നാമത്തെ നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്, ഉയർച്ചയാണ്, സമ്പൽ സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഇത് വിജയത്തിൻ്റെ നാളുകൾ തന്നെയാണ്. രാജയോഗം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. കുതിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും തിരുവാതിര നക്ഷത്ര ജാതകർ എത്തുന്നു. കാർത്തികയും എത്തുന്നു, ഉത്രവും എത്തുന്നു, തൃക്കേട്ടയും എത്തുന്നു. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന നക്ഷത്രം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഭാഗ്യവും നേട്ടവും ഇവരെ തേടി വരും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഭാഗ്യമാണ് പൂരുരുട്ടാതിക്ക്, ഭാഗ്യമാണ് പൂരുരുട്ടാതിക്ക്. എല്ലാ സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. തൊട്ടടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. ഭാഗ്യമാണ് പൂരം. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ ഇവയൊക്കെ അനുഭവിച്ച ഈ നക്ഷത്രത്തിന് ഇനി അതീവ സമൃദ്ധിയാണ്, അതീവ അവസരങ്ങളാണ്. ലോട്ടറി ഭാഗ്യം വരെയുണ്ട് ഈ നക്ഷത്ര ജാതകർക്ക്. ഈ ഓണം ബമ്പറൊക്കെ ഇവർക്ക് അടിക്കുവാനുള്ള സാധ്യത. ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.